Hi all, welcome to Football Arena. ഇന്ന് വേൾഡ് കപ്പ് യോഗ്യതാ റൗണ്ടിൽ നടന്ന മത്സരത്തിൽ Brazil ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് Columbia യെ പരാജയപ്പെടുത്തി. വിനീഷ്യസ് ജൂനിയർ ഒരു ഗോൾ നേടി. പെനാൽറ്റി വോൺ ചെയ്തത് വിനീഷ്യസ് ആയിരുന്നു. ഒരു ഗോളും ഒരു അസിസ്റ്റും നേടിക്കൊണ്ട് റാഫീഞ്ഞ ഈ മത്സരത്തിൽ തിളങ്ങിയിട്ടുണ്ട്. എന്നാൽ ഇവരൊന്നുമല്ല, മറിച്ച് ബ്രസീലിയൻ ആരാധകരെ ഞെട്ടിച്ചത് മറ്റൊരു താരമാണ്. റൈറ്റ് ബാക്ക് പൊസിഷനിൽ കളിക്കുന്ന Wesley യാണ് ഇന്നത്തെ മത്സരത്തിൽ ബ്രസീലിയൻ ആരാധകരെ അത്ഭുതപ്പെടുത്തിയിട്ടുള്ളത്. ഇരുപത്തിയൊന്ന് വയസ്സുള്ള ഈ താരത്തിന്റെ അരങ്ങേറ്റ മത്സരമായിരുന്നു ഇത്. എഴുപത്തി ഒൻപതാമത്തെ മിനിറ്റിലായിരുന്നു അദ്ദേഹം കളിക്കളത്തിലേക്ക് വന്നിരുന്നത്. അതായത് ആകെ പതിനൊന്ന് മിനിറ്റുകളാണ് അദ്ദേഹം കളിച്ചിട്ടുള്ളത്. ഒഫീഷ്യലായിക്കൊണ്ട് പതിനൊന്ന് മിനിറ്റുകളാണ് അദ്ദേഹം കളിച്ചിട്ടുള്ളത്. പിന്നീട് ഒരു പത്ത് മിനിറ്റോളം എക്സ്ട്രാ ടൈം അദ്ദേഹം കളിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ കണക്കുകൾ അത്ഭുതപ്പെടുത്തുന്നതാണ്. അതായത് പകരക്കാരനായി വന്ന എഴുപത്തി ഒൻപതാമത്തെ മിനിറ്റിൽ വന്ന ഈ ഒരു ഇരുപത്തിയൊന്നുകാരനായ താരം Brazil ഇന് വേണ്ടി ഏറ്റവും കൂടുതൽ ടാക്കിളുകൾ നടത്തുകയും ഡുവൽസ് വോൺ ചെയ്യുകയും ചെയ്തു. അപ്പോൾ തന്നെ ഈ താരത്തിന്റെ മികവ് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. Wesley യുടെ കണക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. ആകെ പതിനൊന്ന് മിനിറ്റുകളാണ് കളിച്ചിട്ടുള്ളത്. പന്ത്രണ്ട് പാസുകൾ നൽകി. അതിൽ പതിനൊന്ന് പാസുകളും കൃത്യതയുള്ളതായിരുന്നു. തൊണ്ണൂറ്റി രണ്ട് ശതമാനം പാസിംഗ് അക്യുറസി. രണ്ട് ഡിസിസീവ് പാസുകൾ അദ്ദേഹം നൽകി. ആറ് ഡുവലുകൾ വോൺ ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ആറ് ഡുവലുകൾക്ക് വേണ്ടിയാണ് അദ്ദേഹം ശ്രമിച്ചത്. ആറ് ഡുവലുകളും അദ്ദേഹം വോൺ ചെയ്തു. ബ്രസീലിയൻ ടീമിനകത്ത് ഏറ്റവും കൂടുതൽ ഡുവലുകൾ വോൺ ചെയ്ത താരം അത് Wesley യാണ്. അതുപോലെ തന്നെ മൂന്ന് റിക്കവറികൾ അദ്ദേഹം നടത്തി. അതായത് ടാക്കിളുകൾ അദ്ദേഹം വിജയകരമായി പൂർത്തിയാക്കി എന്നുള്ളത്. ഈ മത്സരത്തിൽ ഏറ്റവും കൂടുതൽ ടാക്കിളുകൾ വിജയകരമായി പൂർത്തിയാക്കിയ താരം, റിക്കവറികൾ നടത്തിയ താരം അത് Wesley യാണ്. രണ്ട് ഫൗളുകൾ അദ്ദേഹത്തിന് ഏറ്റുവാങ്ങേണ്ടി വന്നു. സോഫാ സ്കോറിന്റെ ഒരു റേറ്റിംഗ് വരുന്നത് ഏഴ് പോയിന്റ് അഞ്ചാണ്. ഇതാണ് Wesley യുടെ പ്രകടനം വരുന്നത്. ബ്രസീലിയൻ ക്ലബായ ഫ്ലമെംഗോയുടെ താരമാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ അരങ്ങേറ്റ മത്സരം തന്നെ ഇപ്പോൾ ഏവരെയും അത്ഭുതപ്പെടുത്തുന്നതാണ് എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. റൈറ്റ് ബാക്ക് പൊസിഷനിൽ ഇനി സ്ഥിരമായിക്കൊണ്ട് അദ്ദേഹത്തെ ഉപയോഗപ്പെടുത്തണമെന്നാണ് ഇപ്പോൾ ആരാധകർ നിർദ്ദേശിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.